വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണം തുടങ്ങി. ഇടയിലെക്കാട് ക്ഷീരോത്പാദക സംഘത്തിൽ നടന്ന ചടങ്ങിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ കാലിത്തീറ്റ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തുകളിലെ പതിമൂന്ന് വാർഡുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അൻപത്തിരണ്ട് കർഷകർക്കാണ് കാലിത്തീറ്റ വിതരണം നടത്തുന്നത്. മൂന്ന് മാസത്തേക്ക് അൻപത് ശതമാനം സബ്സിഡിയോടെ രണ്ടര ക്വിന്റൽ തൂക്കം വരുന്ന കാലിത്തീറ്റയാണ് നൽകുന്നത്. ഇടയിലെക്കാട് ക്ഷീരോത്പാദക സംഘത്തിൽ നടന്ന ചടങ്ങിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ കാലിത്തീറ്റ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും കർഷകരെ ക്ഷീരകർഷകരെ സംബന്ധിച്ച് ആ, വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാലും ആ, പിന്നെ ചില കർഷകർ പരമ്പരാഗതമായിട്ട് ഇത് കൃഷി പിന്നെ ക്ഷീര കർഷകർ എന്നുള്ള രീതിയിലേക്ക് ചെയ്തു പോരുന്ന ആളുകൾ എല്ലാ നഷ്ടങ്ങളും സഹിച്ചുകൊണ്ടും അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ. പുതിയ ചിലപ്പം പുതിയ കർഷകർ ഇതിന്റെ ഭാഗമായിട്ട് കടന്നു വരുന്നുണ്ടാവാം. എന്നാലും പഴയകാലം തൊട്ട് ഇന്നും ക്ഷീരകർഷക എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ ക്ഷീര കർഷകൻ എന്നുള്ള രീതിയിലേക്ക് ആ, അതൊരു ജീവിതത്തിന്റെ ഒരു ഭാഗമായി കണ്ടുകൊണ്ട് അതിന്റെ ലാഭനഷ്ടങ്ങൾ നോക്കാതെ ഇതേ രീതിയിൽ രീതിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്ന, അതുമായി ബന്ധപ്പെട്ടിട്ട് ഉപജീവനം എന്നുള്ള ഭാഗമായിട്ടുള്ള കർഷകരുണ്ട്. അതിനപ്പുറം നമ്മുടെ നമ്മളൊരു പാല് ഒരു വീട്ടിലേക്ക് നൽകുക എന്നുള്ളത് നമുക്ക് പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോൾ.
വൈസ് പ്രസിഡന്റ് പി ശ്യാമള അധ്യക്ഷത വഹിച്ചു. വലിയപറമ്പ് വെറ്റിനറി ഡിസ്പെൻസറിയിലെ veterinary surgeon doctor V Sangeetha, panchayat അംഗം കെ അജിത, ക്ഷീരോത്പാദക സംഘം president K Madhusoodanan, secretary K V Rajitha, live stock inspector K P Usha എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.